Welcome back. ദാ ഈ എഴുതിയിരിക്കുന്ന സെൻറ്റൻസസ് ഒക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. ഇതൊക്കെ ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ നമുക്ക് who, whose, whom, which, where ഇങ്ങനെ ചില വാക്കുകളുടെ ആവശ്യം വരും. അപ്പോൾ ഈ വാക്കുകൾ നമ്മൾ സാധാരണ ക്വസ്റ്റ്യൻ വേർഡ്സ് എന്നാണ് വിളിക്കുന്നത് അല്ലേ? ചോദ്യങ്ങൾ ചോദിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻസിൻ്റെ തുടക്കത്തിലാണ് സാധാരണ വാക്കുകൾ വരിക. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ഇതേ വാക്കുകൾ സെൻറ്റൻസസിൻ്റെ നടുക്കാണ് വരുന്നത്. കാരണം അവിടെ നമ്മൾ ഈ വാക്കുകളെ relative pronouns ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ relative pronouns ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇത് ശരിയായിട്ട് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് ഇന്ന് ഡീറ്റെയിൽഡായിട്ട് പക്ഷെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങളും വെച്ചിട്ടുണ്ട്, അത് ആൻസർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്കാദ്യം ഈ എക്സാമ്പിൾസ് തന്നെ നോക്കാം. എന്നെ സഹായിച്ച ആൾ, അപ്പോൾ അവിടെ നമ്മളൊരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് who എന്ന relative pronoun ആയിരിക്കും. ഇനി നീ തന്ന പുസ്തകം, ഒരു വസ്തുവിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് which ആണ് അവിടെ വരിക. ഇനി ഞാൻ വാങ്ങിയ ഫോൺ, ഇവിടെയും which തന്നെ വരും. നമ്മൾ കണ്ടുമുട്ടിയ ദിവസം, ഇവിടെ നമ്മൾ പറയുന്നത് ആ ഒരു ദിവസത്തെക്കുറിച്ചാണ്. അപ്പോൾ സമയവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അവിടെ നമുക്ക് when എന്ന relative pronoun use ചെയ്യാം. ഇനി ഞാൻ പഠിച്ച സ്കൂൾ, അവിടെ നമ്മളൊരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ന്യായമായും അവിടെ നമുക്ക് where എന്ന് യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ ചില സമയത്തൊക്കെ നമുക്ക് ഇതിന് പകരം, എല്ലാത്തിനും പകരമല്ല, ചിലതിന് പകരം ദാറ്റ് കൂടെ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെപ്പോഴൊക്കെയാണെന്നുള്ളത് ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വളരെ ബേസിക് ആയൊരു കാര്യം നമുക്ക് ആദ്യം മനസ്സിലാക്കാം, ഏതൊക്കെ relative pronoun എപ്പോഴെല്ലാം യൂസ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ പീപ്പിൾ, അതായത് ആളുകളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം നമ്മൾ സ്വാഭാവികമായും who ആണ് യൂസ് ചെയ്യുക. പക്ഷെ ചിലപ്പോൾ ഹൂവിന് പകരം നമുക്ക് ദാറ്റ് എന്നതും യൂസ് ചെയ്യാൻ സാധിക്കും. എപ്പോഴും അല്ല, ചിലപ്പോൾ. അതെപ്പോഴാണെന്നുള്ളത് പിന്നീട് ഞാൻ എക്സാമ്പിൾസ് സഹിതം എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷെ ചിലപ്പോഴൊക്കെ ഈ ആളുകളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഹും എന്നും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതെപ്പോഴാണെന്നും പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഇനി തിങ്സ്, വസ്തുക്കളെക്കുറിച്ച് പറയുമ്പോൾ which ആണ് യൂസ് ചെയ്യുക. ചിലപ്പോൾ വിച്ചിന് പകരം ദാറ്റ് എന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ആനിമൽസ് അല്ലെങ്കിൽ ബേർഡ്സ്, പക്ഷി മൃഗാദികളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം which ആണ് യൂസ് ചെയ്യുക. പക്ഷെ അവിടെ ഒരു വ്യത്യാസമുണ്ട്. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ, അതായത് പെറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് who എന്ന് യൂസ് ചെയ്യാം. കാരണം നമ്മളവിടെ ഒരു പേഴ്സണൽ കണക്ഷൻ ഉണ്ട് അല്ലേ, ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളോട്, അതുകൊണ്ട് who വരും. ഇനി പൊസസീവ് കേസ്, അതായത് അയാളുടെ അല്ലെങ്കിൽ ഇതിൻ്റെ എന്നൊക്കെ പറയേണ്ടി വരുമ്പോൾ whose എന്നാണ് വരിക. അടുത്തത് പ്ലേസ്, ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും ഏത് വരും? Where എന്നത് വരും. സമയത്തെക്കുറിച്ച്, ടൈമിനെ കുറിച്ച് പറയുമ്പോൾ when ആയിരിക്കും വരിക.
റീസൺ, അതായത് ഒരു കാരണത്തെക്കുറിച്ച് പറയുമ്പോൾ വൈ ആണ് വരിക. പക്ഷെ അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മൂന്നെണ്ണം വേർ, when, Y, ഇത് മൂന്നും പലപ്പോഴും relative pronouns ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാറില്ല. പകരം ഇവരെ റിലേറ്റീവ് ആഡ്വേർബ്സ് എന്നാണ് വിളിക്കാറുള്ളത്. ഈ മൂന്നെണ്ണം മാത്രം കേട്ടോ റിലേറ്റീവ് ആഡ്വേർബ്സ്. പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിൽ, അതായത് സാധാരണ കാര്യങ്ങളൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ പലപ്പോഴും ഇതേ വാക്കുകളാണ് നമ്മൾ ഉപയോഗിക്കുക. പക്ഷേ ഇതേ കാര്യങ്ങൾ ഫോർമലായിട്ട് യൂസ് ചെയ്യേണ്ടി വരുമ്പോൾ ഇതിന് പകരം എന്താണ് ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. ഇനി വളരെ സിമ്പിളായ രണ്ട് എക്സാമ്പിൾസ് ആണ് ഞാൻ ആദ്യം തരുന്നത്. നോക്കൂ, ഇതാണ് എന്നെ സഹായിച്ച സ്ത്രീ. ഇതാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സ്ത്രീ. ഈ ഒരു ഭാഗം നമുക്ക് ആദ്യം ഇംഗ്ലീഷിൽ പറയാം. എങ്ങനെയാ വരിക? This is the lady. ഏത് സ്ത്രീ? എന്നെ സഹായിച്ച സ്ത്രീ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ഇവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്. അതിൽ ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഏത് സ്ത്രീ? എന്നെ സഹായിച്ച സ്ത്രീ. അപ്പോൾ ഏത് സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് വ്യക്തമാവണമെങ്കിൽ ഈ ഒരു ഭാഗം വളരെ ആവശ്യമാണ് അല്ലേ? അപ്പോൾ വളരെ ആവശ്യമുള്ള എസെൻഷ്യലായ ഇൻഫർമേഷനാണ് ഞാനിവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് പറയാനാണ് ഞാൻ ഈ ഒരു ഭാഗം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പറയുക? നമ്മൾ പറയുന്നത് ലേഡിയെക്കുറിച്ചാണ്, ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് who ആണ് വരിക. ഓർമ്മയുണ്ടല്ലോ? അപ്പോൾ this is the lady who, അവരെന്താ ചെയ്തത്? എന്നെ സഹായിച്ചു, എന്നെ സഹായിച്ച സ്ത്രീ. This is the lady who helped me. കണ്ടോ എങ്ങനെയാണ് നമ്മൾ ആ എന്നെ സഹായിച്ച എന്ന ഭാഗം ഇവിടെ പറഞ്ഞതെന്ന്? This is the lady who helped me. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ച ഈ ഒരു who എന്ന വാക്കുണ്ടല്ലോ, അത് മുൻപ് നമ്മൾ കണ്ടല്ലോ, അതാണ് relative pronoun. എന്നിട്ട് ഇപ്പം എന്താ നമ്മൾ ഉപയോഗിച്ചത്? Who helped me. ആ ഒരു ഭാഗത്തിന് നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിൽ റിലേറ്റീവ് ക്ലോസ് എന്നാണ്. ഞാനിവിടെ എഴുതുകയാണത്, റിലേറ്റീവ് ക്ലോസ്. അപ്പോൾ ഇത് നിങ്ങൾ ഈ പേരെല്ലാം ബൈഹാർട്ട് പഠിക്കണമെന്നൊന്നുമില്ല, ഞാൻ വെറുതെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതേ ഉള്ളൂ. വെറുതെ ഒന്ന് മനസ്സിലോർത്ത് വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എന്തിനാണ് ഈ ഭാഗം ഉപയോഗിക്കുന്നത്? നമ്മളൊരാളെക്കുറിച്ച് പറഞ്ഞു, അയാളെക്കുറിച്ച് കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തമാവാൻ വളരെ ആവശ്യമുള്ളൊരു ഡീറ്റെയിലാണ് ഞാനിവിടെ പറയുന്നത്. അത് പറയാനാണ് ഞാനിവിടെ റിലേറ്റീവ് ക്ലോസ് എന്നത് ഉപയോഗിച്ചത്. അപ്പോൾ ഒരു കാര്യം, എന്താണ് ഈ ക്ലോസ് എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത്? ഒരു ക്ലോസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്, ഒരു വാക്കുകളുടെ കൂട്ടം. ആ ഗ്രൂപ്പിൽ എപ്പോഴും ഒരു സബ്ജക്റ്റ് ഉണ്ടാവണം, ഒരു വേർബും ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് അത് ക്ലോസ് ആയി മാറുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, ഒരു സബ്ജക്റ്റ് ഉണ്ട്, ഇതാണ് സബ്ജക്റ്റ്.
ഹെൽപ്ഡ് എന്നുള്ളതാണ് വേർബ്. Who സബ്ജക്റ്റും ഹെൽപ്ഡ് വേർബും. പക്ഷേ ഒരു ക്ലോസിന് എപ്പോഴും ഒറ്റയ്ക്ക്, അതായത് ഒരു സെൻറ്റൻസ് ആയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ പറ്റുന്ന ക്ലോസ് ആണെങ്കിൽ അതിനെ നമ്മൾ സെൻറ്റൻസ് എന്ന് പറയും. പക്ഷേ ഇവിടെ who helped me എന്ന് പറയുന്നത് ഒരു സെൻറ്റൻസ് അല്ലല്ലോ, എന്നെ സഹായിച്ച ആൾ, അതൊരു കംപ്ലീറ്റ് സെൻറ്റൻസ് ആയില്ല, അതൊരു ക്ലോസ് മാത്രമാണ്. പക്ഷേ ഇവിടെ അത് വളരെ ആവശ്യമുള്ള അത്യാവശ്യം ഡീറ്റെയിൽ പറയുന്ന ഒരു ക്ലോസ് ആയതുകൊണ്ട് നമ്മളതിനെ പ്രത്യേകിച്ചൊരു പേരിൽ വിളിക്കും, defining relative clause. RC എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന റിലേറ്റീവ് ക്ലോസ് എന്നാണ് കേട്ടോ. ഇവിടെ defining relative clause എന്ന് പറയും. അപ്പോൾ ഇത് ഞാനിവിടെ പറയാൻ കാരണം, ഞാൻ വീണ്ടും പറയുകയാണ്, ഈ വാക്കുകളൊക്കെ ഓർത്ത് വെക്കണമെന്നൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ അത്യാവശ്യമുള്ള ഡീറ്റെയിലാണ് പറയുന്നതെങ്കിൽ അവിടെ നമ്മൾ this is the lady കഴിഞ്ഞിട്ടൊരു കോമ ഇടാൻ പാടില്ല. അവിടെ അങ്ങനെ നമ്മൾ പറയൂ this is the lady who helped me, അങ്ങനെ പറയില്ലല്ലോ. This is the lady who helped me, അത് ഒരുമിച്ച് തന്നെ വരും. അവിടെ ഒരു പോസിൻ്റെ, ഒരു കോമയുടെ ആവശ്യമില്ല. അതൊന്ന്. പിന്നെ മറ്റൊരു കാര്യം, ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഹൂവിന് പകരം ദാറ്റ് എന്നതും യൂസ് ചെയ്യാം. ഇതുപോലെയുള്ള കാര്യങ്ങൾ എസെൻഷ്യലായ ഡീറ്റെയിൽ പറയുമ്പോൾ, അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻ പറയുമ്പോൾ who വരുന്നിടത്ത് നമുക്ക് ദാറ്റും വേണമെങ്കിൽ യൂസ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. This is the lady that helped me, അല്ലെങ്കിൽ who helped me. പക്ഷേ ഇവിടെ നമ്മൾ who അല്ലെങ്കിൽ ദാറ്റ് പറഞ്ഞിരിക്കണം. അത് പറയാതെ ഈ സെൻറ്റൻസ് ഇവിടെ നമുക്ക് പറയാൻ സാധിക്കില്ല. ഒന്ന് ശ്രമിച്ചു നോക്കൂ. This is the lady helped me, അർത്ഥമുണ്ടോ? ഇല്ലല്ലോ. This is the lady who helped me അല്ലെങ്കിൽ this is the lady that helped me എന്ന് പറയാം. ഇനി അടുത്തത് നോക്കൂ. ഇതാണ് ഞാൻ സഹായിച്ച സ്ത്രീ. അവിടെ ആ സ്ത്രീയാണ് എന്നെ സഹായിച്ചത്. ഇതാണ് ഞാൻ സഹായിച്ച സ്ത്രീ. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. This is, ഇവിടെയും ഇതാണ് സ്ത്രീ, അത് തന്നെയാണ് സെൻറ്റൻസ് അല്ലേ? This is the lady. ഇനി ശ്രദ്ധിക്കണം കേട്ടോ, അവരെന്നെയല്ല, ഞാൻ അവരെയാണ് സഹായിച്ചത്. അപ്പം എന്ത് പറയും? This is the lady. അവരെ എന്നുള്ള അർത്ഥം കിട്ടാൻ നമുക്ക് വേണമെങ്കിൽ ഹും എന്ന് പറയാം. This is the lady whom I help. ഇവിടെ ഞാൻ ഹും എന്ന് യൂസ് ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിൽ, അതായത് സാധാരണ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മളിങ്ങനെ ഹും എന്നൊന്നും പറയാറില്ല. ഇവിടെയും നമ്മൾ who എന്ന് തന്നെയാണ് പറയുക. അതായത് ഇവിടെ വ്യത്യാസം എന്താണെന്ന് മനസ്സിലായോ? ഇവിടെ ലേഡി എന്ന് പറയുന്നത് ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. കാരണം ഞാൻ ലേഡിയെയാണ് ഹെൽപ്പ് ചെയ്തത്, അവരെന്നെയല്ല, ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തു. എൻ്റെ ഹെൽപ്പ് അവരാണ് സ്വീകരിച്ചത്. അപ്പോൾ ഇവിടെ ഇത് ഒബ്ജക്റ്റാണ്. അതുകൊണ്ടാണ് ഹൂവിന് പകരം ഹും എന്ന് യൂസ് ചെയ്തത്. പക്ഷേ ഞാൻ പറഞ്ഞത് മോഡേൺ ഇംഗ്ലീഷിൽ പലപ്പോഴും നമ്മൾ ഹും എന്നുള്ളതിന് പകരവും who എന്ന് തന്നെ യൂസ് ചെയ്യും. അപ്പം ഇവിടെ നമുക്ക് who എന്നോ ദാറ്റ് എന്നോ യൂസ് ചെയ്യാം. അതായത് this is the lady that I help, this is the lady who I help എന്ന് പറയാം. പക്ഷേ ഒരു കാര്യം കൂടെ, ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ അവിടെ വേണമെങ്കിൽ നമുക്ക് ഈ ഹൂവും ദാറ്റും പറയാതെയും ഇരിക്കാം. അപ്പം എനിക്ക് വേണമെങ്കിൽ പറയാം this is the lady I help. പക്ഷെ ഇവിടെ പറഞ്ഞേ പറ്റൂ. ഹൂ അല്ലെങ്കിൽ ദാറ്റ് പറഞ്ഞേ പറ്റൂ. This is the lady that helped me, this is the lady who helped me എന്ന് പറയണം. മനസ്സിലായല്ലോ? അത് സബ്ജക്റ്റ് ആയിട്ടാണ് ഹൂ വരുന്നതെങ്കിൽ അവിടെ നമ്മൾ ആ പ്രോനൗൺ പറയണം. പക്ഷേ ഒബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ അവിടെ നമുക്ക് വേണമെങ്കിൽ അത് ഒമിറ്റ് ചെയ്യാം, വേണ്ടാന്ന് വെക്കാം, പറയാതിരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. അടുത്ത സെൻറ്റൻസ് നോക്കാം. ഈ ആളുകളാണ് ഞങ്ങളുടെ വീട് വാങ്ങിയവർ. അവിടെ കുറേ പേരുണ്ടാവും, അതിൽ ഈ ആളുകളാണ് ഞങ്ങളുടെ വീട് വാങ്ങിയവർ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഡീറ്റെയിൽ നമ്മളവിടെ പറയുകയാണ് അല്ലേ? അപ്പോൾ അവിടെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. ഈ ആളുകളാണ്, ആദ്യം നമുക്കത് പറയാം. These are the people. ആളുകൾ എന്നാണല്ലോ. അപ്പോൾ these are the people. അവരെന്താ ചെയ്തത്? ഞങ്ങളുടെ വീട് വാങ്ങിയവർ എന്നാണ് പറയുന്നത്. അപ്പോൾ പീപ്പിളിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് നമുക്ക് ഹൂ തന്നെ യൂസ് ചെയ്യേണ്ടി വരും, ശരിയല്ലേ? These are the people who വീട് വാങ്ങി എന്നാണ് പറയുന്നത്. വാങ്ങുക എന്നുള്ളതിന് ബൈ എന്നല്ലേ പറയുക. അപ്പം അതിൻ്റെ പാസ്റ്റ് ടെൻസ് ബോട്ട് ആണ്, BOUGHT. അപ്പോൾ these are the people who bought a house. കണ്ടോ, ഇവിടെ നമ്മൾ പീപ്പിളിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് ഇവിടെ who use ചെയ്തു. ഈ ഹൂ എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പീപ്പിളാണ്. അപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റാണ് ഈ ഹൂ. അവരെന്താ ചെയ്തത്? അവർ വാങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഹൂവിന് പകരം ദാറ്റും യൂസ് ചെയ്യാം, ഹൂ അല്ലെങ്കിൽ ദാറ്റ്. പിന്നെ ഇവിടെ ഇത് സബ്ജക്റ്റായിട്ട് വന്നതുകൊണ്ട് അവർ ചെയ്ത കാര്യമല്ലേ പറയുന്നത്, പീപ്പിൾ വാങ്ങി. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇവിടെ ഇത് പറഞ്ഞേ പറ്റൂ. ഹൂ അല്ലെങ്കിൽ ദാറ്റ് നമ്മൾ പറയണം, അത് ഒമിറ്റ് ചെയ്യാൻ, വിട്ട് കളയാൻ സാധിക്കില്ല. എന്ന് പറഞ്ഞു നോക്കിയേ, these are the people bought a house. പറയോ അങ്ങനെ? ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഹൂ അല്ലെങ്കിൽ ദാറ്റ് നമ്മൾ പറഞ്ഞിരിക്കണം. പക്ഷെ അടുത്തത് നോക്കൂ, ഇതാണ് ഞാൻ വാങ്ങിയ ഫോൺ. നമ്മളിവിടെ ഫോണിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? ഇതാണ് phone. This is the phone. ഏത് ഫോൺ? ഞാൻ വാങ്ങിയ ഫോൺ. ആരെങ്കിലും എനിക്ക് ഗിഫ്റ്റ് തന്നതല്ല, വേറെ ആരെങ്കിലും വാങ്ങിയതല്ല, ഞാൻ വാങ്ങിയ phone. This is the phone. ഇപ്പോൾ ഫോണിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് ഏത് വാക്കാണ് ഇനി ഇവിടെ വരേണ്ടത്? വിച്ച് വരണം. This is the phone which ഞാൻ വാങ്ങി, I bought. കണ്ടോ, this is the phone which I bought. അപ്പോൾ ഇവിടെയും വിച്ച് എന്ന് വന്നല്ലോ, അതിന് പകരം നമുക്ക് വേണമെങ്കിൽ that use ചെയ്യാം. പക്ഷെ ഇവിടെ ഒരു കാര്യം നോക്കൂ, ഈ വിച്ച് എന്നത് ഓബ്ജക്റ്റ് ആയിട്ടാണ് വന്നത്. അതെങ്ങനെ മനസ്സിലായി? ഇവിടെ ആരാണ് വാങ്ങിയത്? ഫോണാണോ എന്തിനെങ്കിലും വാങ്ങിയത്? അല്ലല്ലോ, ഞാൻ ഫോണിനെയാണ് വാങ്ങിയത്, ശരിയല്ലേ? അപ്പോൾ ഇവിടെ ഇത് ഓബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് നമ്മളിവിടെ വിച്ച് അല്ലെങ്കിൽ ദാറ്റ് എന്നുള്ളത് പറയാതിരിക്കാം. അപ്പം എനിക്ക് വേണമെങ്കിൽ പറയാം, this is the phone I bought.
പക്ഷേ ഇവിടെ കണ്ടോ, ഇത് സബ്ജക്റ്റായിട്ട് വന്നതുകൊണ്ട് these are the people who bought a house എന്ന് തന്നെ പറയണം. കാരണം അവിടെ ആ ആളുകളാണ് വാങ്ങിയത്. പക്ഷേ ഇവിടെ ഈ വിച്ച് എന്ന് പറയുന്ന ഫോൺ എന്തിനെങ്കിലും വാങ്ങുകയല്ല ചെയ്തത്, ഫോണിനെ ഞാൻ വാങ്ങി. അപ്പോൾ ഇത് ഒബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിച്ച് അല്ലെങ്കിൽ ദാറ്റ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാമെന്ന്. നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ എക്സാമ്പിൾസ് കാണുമ്പോൾ അത് ക്ലിയർ ആവും. ഒന്ന് രണ്ട് എക്സാമ്പിൾസ് കൂടെ നോക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വിഭവം. എങ്ങനെ പറയുക? ഇതാണ് വിഭവം. എങ്ങനെ പറയും നമ്മൾ? This is the dish. വിഭവത്തിന് നമുക്ക് ഡിഷ് എന്ന് പറയാം. This is the dish. അത് ആരുണ്ടാക്കിയെന്നാണ് പറയുന്നത്? ആ ഇൻഫർമേഷൻ എന്താണ്? ഞാൻ ഉണ്ടാക്കിയ വിഭവം. അപ്പോൾ ഇവിടെ നമ്മളൊരു ഡിഷിനെ കുറിച്ച്, ഒരു വസ്തുവിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് വിച്ച് അല്ലേ യൂസ് ചെയ്യുക. This is the dish which I made എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഡിഷിന് പകരമാണ് നമ്മൾ വിച്ച് എന്ന വാക്ക് യൂസ് ചെയ്തത്. പക്ഷേ ഇവിടെ ഡിഷല്ല എന്തിനെങ്കിലും ഉണ്ടാക്കിയത്, ഞാൻ ഈ വിഭവത്തെ ഉണ്ടാക്കുകയാണ് ചെയ്തത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് ഓബ്ജക്റ്റ് ആണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിച്ചിന് പകരം നമുക്ക് that use ചെയ്യാം അല്ലേ? പക്ഷേ ഇവിടെ ഇത് ഓബ്ജക്റ്റായിട്ട് വന്നതുകൊണ്ട് വേണമെങ്കിൽ ഈ ദാറ്റും വിച്ചും രണ്ടും നമുക്ക് ഒമിറ്റ് ചെയ്തും പറയാം. അപ്പോൾ this is the dish I made എന്ന് മാത്രം പറയാം എന്നാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ ദാറ്റോ വിച്ചോ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അത് വേണ്ട എന്നും വയ്ക്കാം. അടുത്തത് നോക്കൂ, ഞാൻ നടുമുറ്റമുള്ള ഒരു വീട് വാങ്ങി. അപ്പോൾ ഞാൻ ഒരു വീട് വാങ്ങി, അത് നമുക്ക് ആദ്യം പറയാം. I bought a house. എങ്ങനെയുള്ള വീട്? നടുമുറ്റമുള്ള വീട്. ഇതാണ് ഈ ഇൻഫർമേഷനാണ് നമുക്കിനി ചേർക്കേണ്ടത്. അപ്പോൾ വീടിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് ഇനി വിച്ച് എന്നല്ലേ പറയേണ്ടത്. I bought a house which has, നടുമുറ്റത്തിന് നമുക്ക് സെൻറ്റർ കോർട്ട്യാർഡ് എന്ന് പറയാം. അതാണ് ഇവിടെ നമ്മൾ പറയുന്നത്, which has a centre courtyard. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടോ, ഈ ഹൗസിന് പകരമാണ് നമ്മളിവിടെ വിച്ച് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ വീടിന് നടുമുറ്റമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ വിച്ച് എന്നുള്ളത് സബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നത്. മുൻപ് നമ്മൾ വീടിനെ വാങ്ങി എന്ന് പറഞ്ഞില്ലേ, അവിടെ ആ വിച്ച് ഒരു ഒബ്ജക്റ്റ് ആയിട്ട് വന്നു. പക്ഷേ ഇവിടെ വീടിന് മുറ്റമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് ഇത് സബ്ജക്റ്റാണ്. അതുകൊണ്ട് നമുക്ക് നേരത്തെ നമ്മൾ കണ്ടല്ലോ വിച്ചിന് പകരം that use ചെയ്യാം. പക്ഷേ ഇതിവിടെ നമ്മൾ പറയേണ്ടി വരും. ഇത് സബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ വിച്ച് അല്ലെങ്കിൽ ദാറ്റ് പറഞ്ഞേ പറ്റൂ, അല്ലാതെ നമുക്കത് പറയാൻ സാധിക്കില്ല. ഒന്ന് ശ്രമിച്ചു നോക്കൂ. I bought a house has a centre courtyard പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. I bought a house which has a centre courtyard അല്ലെങ്കിൽ that has a centre courtyard എന്ന് തന്നെ പറയണം. ഇനി നമുക്ക് മറ്റ് റിലേറ്റീവ് പ്രൊനൗൺസിനെ കൂടെ നോക്കാം. അതായത് നോക്കൂ, ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ. അപ്പം ഇതെങ്ങനെ പറയും? ഇതാണ് ഹോട്ടൽ. ആദ്യം നമുക്കിത് പറയാം. This is the hotel. ഏത് ഹോട്ടൽ? ഞങ്ങൾ താമസിച്ചത് ഇവിടെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് മുൻപ് ഞാൻ പറഞ്ഞില്ലേ വേർ എന്ന് യൂസ് ചെയ്യാമെന്ന്, അതാണ് നമ്മളിവിടെ എഴുതുന്നത് കേട്ടോ. This is the hotel where we stayed എന്ന് ഞാനിവിടെ എഴുതി. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മളിങ്ങനെ വേർ എന്ന് യൂസ് ചെയ്യും. പക്ഷേ ഫോർമലായിട്ട് പറയേണ്ടി വരുമ്പോൾ വേറിന് പകരം നമുക്ക് വിച്ച് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ വെറുതെ വിച്ച് അല്ല പറയുക, this is the hotel at which എന്നിവിടെ പറയാം. നമ്മളിവിടെ ഒരു ലൊക്കേഷനെ കുറിച്ചല്ലേ പറയുന്നത്, അപ്പോൾ അറ്റ് യൂസ് ചെയ്യാം. This is the hotel at which we stayed, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വളരെ ഇൻഫോർമലായിട്ട് വേർ എന്നും യൂസ് ചെയ്യാം. അടുത്തത്, അതാണ് ഞാൻ ജോലി ചെയ്യുന്ന ബാങ്ക്. ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്, അതാണ്, ഏതെങ്കിലും അല്ല, അതാണ്. അപ്പം എന്ത് പറയും? That is the bank. അതാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ that is the bank. അതിനെന്താ പ്രത്യേകത ആ ബാങ്കിന്? അവിടെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ സ്ഥലത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് that is the bank where I work എന്ന് പറയാം. പക്ഷെ ഇവിടെയും വേറിന് പകരം നമുക്ക് വേണമെങ്കിൽ അറ്റ് which എന്നോ അല്ലെങ്കിൽ ഇൻ which എന്നോ പറയാം. അറ്റ് അല്ലെങ്കിൽ ഇൻ ഇവിടെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ this is the bank in which I work അല്ലെങ്കിൽ അറ്റ് which I work, അതുമല്ലെങ്കിൽ വേർ എന്ന് യൂസ് ചെയ്യാം. പക്ഷേ ഒരു കാര്യം, ഇവിടെ നമുക്ക് ഒരിക്കലും ഇതിന് പകരം ദാറ്റ് എന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല. വേർ അല്ലെങ്കിൽ ഇൻ which, at which എന്ന് തന്നെ പറയണം. ഇനി അടുത്ത relative pronouns നോക്കാം. അടുത്തത്, നമ്മൾ കണ്ടുമുട്ടിയ ദിവസം ഓർമ്മയുണ്ടോ? അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് അല്ലേ? അപ്പം ആ ചോദ്യമായതുകൊണ്ട് എങ്ങനെ തുടങ്ങും? Do you remember, ഓർമ്മയുണ്ടോ എന്നല്ലേ? അപ്പോൾ do you remember ഏത്, ഏതെങ്കിലും ഓർമ്മയുണ്ടോന്നല്ല. ഈ ഒരു പ്രത്യേക കാര്യം, നമ്മൾ കണ്ടുമുട്ടിയ ദിവസം, ഇത് തന്നെ പറയണം. അപ്പം എങ്ങനെ പറയുക? നമ്മൾ ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സമയവുമായി ബന്ധപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് വെൻ എന്ന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം എന്ത് പറയും? Do you remember the day when we met? കണ്ടുമുട്ടുക എന്നുള്ളതിന് മീറ്റ് എന്ന് പറയും. അപ്പം അതിന് പാസ്റ്റ് ടെൻസ് ആണ് met. Do you remember the day when we met എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെയും ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ ഇൻഫോർമലായിട്ടാണ് ഇങ്ങനെ when use ചെയ്യുന്നത്. വെൻ ശരിക്കും പറഞ്ഞാൽ ഒരു റിലേറ്റീവ് പ്രോനൗൺ അല്ല, ഒരു റിലേറ്റീവ് ആഡ്വേർബാണ്. അപ്പോൾ വെന്നിന് പകരം ഫോർമലായിട്ട് യൂസ് ചെയ്യാവുന്നത് വിച്ച് തന്നെയാണ്. പക്ഷെ വെറുതെ വിച്ച് എന്ന് പറയുകയല്ല ചെയ്യുന്നത്, ദിവസമായതുകൊണ്ട് ഓൺ which എന്ന് പറയും. Do you remember the day on which we met? പക്ഷെ അതിലും എളുപ്പം വെൻ എന്ന് പറയുന്നതാണല്ലേ, അതാണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യുക. അടുത്തത് നോക്കൂ, ഞാൻ വന്നതിൻ്റെ കാരണം ലളിതമാണ്. ഇവിടെ നമ്മൾ എന്തോ ഒരു കാര്യത്തിൻ്റെ റീസൺ, കാരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നമ്മളെങ്ങനെ പറയും? ഞാൻ വന്നതിൻ്റെ കാരണം. അപ്പോൾ അത് ഇംഗ്ലീഷിൽ വരുന്നത് the reason why I came is simple എന്നാണ്. ഞാൻ വന്നതിൻ്റെ കാരണം ലളിതമാണ്. The reason is simple. എന്നിട്ട് നമ്മൾ പറയുന്നത് ഞാൻ എന്തിനു വന്നു എന്നതിൻ്റെ കാരണം എന്നല്ലേ. The reason why I came is simple. അപ്പോൾ ഇവിടെ ഈ വൈ എന്നുള്ളതിന് പകരം നമുക്ക് വേണമെങ്കിൽ which use ചെയ്യാം. പക്ഷെ അവിടെ നമ്മൾ പറയുക ഫോർ which എന്നാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ വൈ അല്ലെങ്കിൽ for which. The reason for which I came is simple. അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് the reason why I came is simple. പക്ഷേ ഇവിടെ സാധാരണ ഈ വൈ അതുപോലെ വെന്നൊക്കെ വരുമ്പോൾ നമുക്കത് വേണമെങ്കിൽ പറയാതെയും ഇരിക്കാം. നോക്കൂ, do you remember the day we met എന്ന് മാത്രം ചോദിക്കാം. അപ്പോൾ ഈ മുൻപ് നമ്മൾ കണ്ട വേറുണ്ടല്ലോ, അവിടെ നമുക്കത് ഒമിറ്റ് ചെയ്യാൻ പറ്റില്ല, വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. പക്ഷേ വെന്നും അതുപോലെ വൈയും വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്നില്ലെങ്കിൽ ഇവിടെ വെൻ വരുന്നിടത്ത് ഓൺ which എന്ന് പറയാം, അല്ലെങ്കിൽ വെൻ പറയാം, അല്ലെങ്കിൽ ഇത് രണ്ടും പറയാതെയും ഇരിക്കാം. അതുപോലെ വൈ വരുന്നിടത്ത് വേണമെങ്കിൽ ഫോർ which എന്ന് പറയാം, അല്ലെങ്കിൽ ഇത് രണ്ടും നമുക്ക് പറയാതെയും ഇരിക്കാം. The reason I came is simple. നമ്മൾ ഇത്രയും നേരം കണ്ടത് അത്യാവശ്യമുള്ള ഇൻഫർമേഷൻ തരുന്ന തരം relative clauses ആണ് അല്ലേ? പക്ഷേ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അങ്ങനെയല്ല. ഒരു കാര്യം പറയുന്ന കൂട്ടത്തിൽ അത്ര ആവശ്യമൊന്നുമില്ലാത്ത എക്സ്ട്രാ ഒരു ഇൻഫർമേഷൻ പറയാനും ചിലപ്പോൾ നമ്മൾ relative clauses use ചെയ്യാറുണ്ട്. അതാണ് ഇനി നമ്മൾ നോക്കുന്നത് കേട്ടോ. നോക്കൂ, കഴിഞ്ഞ മാസം ബിരുദം നേടിയ എൻ്റെ മകൻ ജോലി തേടുകയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? എൻ്റെ മകൻ ജോലി തേടുകയാണ്, അന്വേഷിക്കുകയാണെന്നുള്ളത് ഒരു കംപ്ലീറ്റ് സെൻറ്റൻസ് ആണ്. നമുക്ക് കാര്യം ക്ലിയർ ആയി. അതിൻ്റെ കൂട്ടത്തിൽ ഒരു എക്സ്ട്രാ ആയിട്ടൊരു ഇൻഫർമേഷൻ പറയുകയാണ്, ഇയാൾ കഴിഞ്ഞ മാസമാണ് പാസ്സായത് എന്നുള്ളത്, ഗ്രാജുവേറ്റ് ആയത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയാണ് പറയുക? എൻ്റെ മകൻ ജോലി തേടുകയാണെന്നുള്ളത് നമുക്ക് പറയാം. അപ്പോൾ my son, ഞാനിവിടെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് എഴുതുന്നത് കേട്ടോ. My son is looking for a job എന്നാണ് ഞാനിവിടെ പറയുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ ഞാനിവിടെ എക്സ്ട്രാ ഈ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, കഴിഞ്ഞ മാസം ബിരുദം നേടിയ എന്ന്. അതിവിടെ ഞാൻ ആഡ് ചെയ്യാൻ പോവാണ്. My son comma who graduated last month, അതായത് കഴിഞ്ഞ മാസം ബിരുദം നേടിയെന്ന്, who graduated last month. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒരു കോമ ഇടുകയാണ്. കാരണം ഈ ഒരു കാര്യം അത്ര ആവശ്യമുള്ളതല്ല, ഞാൻ എക്സ്ട്രാ ഒരു കാര്യം ഇവിടെ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. My son who graduated last month is looking for a job. ഞാനത് പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചോ ഒരു പോസ് വരുത്തിയത്? My son എന്ന് പറഞ്ഞ ഒരൊറ്റ ഓട്ടം ഓടുകയല്ല ചെയ്തത്. My son who graduated last month is looking for a job. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ക്ലോസിനെ, ഈ ഒരു റിലേറ്റീവ് ക്ലോസിനെ നമ്മൾ പറയുന്നത് non defining relative clause എന്നാണ്. എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ഇവിടെ അത്ര ആവശ്യമുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല പറഞ്ഞത്, എക്സ്ട്രാ കുറച്ച് കാര്യം ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ കോമ ഇട്ട് അതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നിർത്തുന്നത്. ഞാൻ അടുത്തത് നോക്കൂ. 100 റൺസ് എടുത്ത രവിയാണ് മാൻ ഓഫ് the match. അപ്പോൾ രവിയാണ് മാൻ ഓഫ് the match എന്നുള്ളത് പറഞ്ഞപ്പോൾ തന്നെ കാര്യം നമുക്ക് ക്ലിയർ ആയി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കൂടുതൽ എക്സ്ട്രാ പറയുന്നു 100 റൺസ് എടുത്ത രവി എന്ന്. അപ്പം എന്ത് പറയും? Ravi is the man of the match അല്ലേ? പക്ഷെ അതിനിടയ്ക്ക് നമുക്കൊരു കാര്യം ചേർക്കാനുണ്ട്, അതാണ് ഞാനവിടെ ആ സ്പേസ് വിട്ടത് കേട്ടോ. Ravi comma who scored 100 runs comma is the man of the match. കണ്ടോ? അപ്പോൾ ഇവിടെയും ഈ who scored 100 runs എന്നുള്ളത് അത്ര ആവശ്യമില്ലാത്ത എക്സ്ട്രാ ഒരു ഡീറ്റെയിൽ ആണ്. അവിടെയും ഞാൻ ഈ ഒരു ഹൂ വെച്ച് തുടങ്ങുന്ന റിലേറ്റീവ് ക്ലോസ് തന്നെ യൂസ് ചെയ്തു, പക്ഷേ കോമ ഇട്ട് സെപ്പറേറ്റ് ചെയ്താണ് ഞാനത് അവിടെ പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ രീതിയിൽ നമ്മൾ relative pronouns യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ക്ലോസിൽ നമുക്ക് ആ ഹൂവിന് പകരം ദാറ്റ് എന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ കണ്ടില്ലേ അത്യാവശ്യമുള്ള കാര്യങ്ങൾ പറയുന്ന തരം സെൻറ്റൻസസ്, അവിടെ നമുക്ക് ഹൂവിന് പകരം അല്ലെങ്കിൽ വിച്ചിന് പകരമൊക്കെ ദാറ്റ് ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഹൂ എന്ന് തന്നെ പറയണം, അല്ലെങ്കിൽ വിച്ച് ആണെങ്കിൽ വിച്ച് എന്ന് തന്നെ പറയണം. പകരം നമുക്ക് that use ചെയ്യാൻ സാധിക്കില്ല. ഒന്ന് രണ്ട് എക്സാമ്പിൾസ് കൂടെ ഞാൻ കാണിക്കാം. ഇതെങ്ങനെയാ പറയുക? ഡോക്ടറായ മകനുള്ള ജോൺ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ജോൺ എൻ്റെ സുഹൃത്താണ് എന്നുള്ളതാണ് നമുക്കിവിടെ പ്രധാനമായിട്ട് പറയേണ്ടത്. കൂട്ടത്തിൽ ഞാനിതൂടെ പറഞ്ഞു, അയാളുടെ മകൻ ഡോക്ടറാണ്. അപ്പോൾ എങ്ങനെയാ ഇത് പറയുക? ജോൺ is my friend എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയേണ്ടത് അല്ലേ? പക്ഷെ എന്താണ് കൂട്ടത്തിൽ ചേർക്കേണ്ടത്? ഡോക്ടറായ മകനുള്ള ജോൺ. ജോൺ, അപ്പോൾ ജോണിൻ്റെ മകൻ ഡോക്ടറാണെന്നാണ് പറയേണ്ടത്. Whose son is a doctor comma is my friend. കണ്ടോ എങ്ങനെയാണ് വന്നതെന്ന്? ഇതാണ് ഇവിടെ നമ്മൾ ചേർത്ത റിലേറ്റീവ് ക്ലോസ്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കോമ ഇട്ട് വ്യത്യാസത്തിൽ നിർത്തി. John whose son is a doctor is my friend. ഇനി അടുത്തത്, കഴിഞ്ഞ വർഷം പ്രസാധനം ചെയ്യപ്പെട്ട പുസ്തകം നിരവധി അവാർഡ്സ് നേടി. അപ്പോൾ പുസ്തകം നിരവധി അവാർഡ്സ് നേടി എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്. എങ്ങനെ പറയും? The book won many awards അല്ലേ? പക്ഷേ ഈ പുസ്തകത്തിനുള്ള പ്രത്യേകത എന്താണ്? അതുകൂടെ ഞാനിവിടെ എക്സ്ട്രാ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പ്രസാധനം ചെയ്യപ്പെട്ട പുസ്തകം, the book which was published last year. അത് ഞാൻ എക്സ്ട്രാ ചേർത്തെന്നല്ലേ ഉള്ളൂ, കോമ ഇട്ടു.
Won many awards. The book which was published last year won many awards. കണ്ടോ എങ്ങനെയാണ് നമ്മൾ അത്ര അത്യാവശ്യമില്ലാത്തൊരു ഡീറ്റെയിൽ ഈ റിലേറ്റീവ് ക്ലോസ് യൂസ് ചെയ്ത് പറയുന്നതെന്ന്. ഇനി ഇതിനെല്ലാം ബേസ് ചെയ്ത് ഞാൻ രണ്ട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി ആൻസർ ചെയ്യണം. ഇതാണ് ചോദ്യങ്ങൾ. ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ. ഇവിടെ നമ്മളൊരു സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് ഏത് റിലേറ്റീവ് പ്രോനൗൺ യൂസ് ചെയ്ത് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അടുത്തത്, ഇതാണ് എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന കുട്ടി. ഇത് എങ്ങനെയാണ് റിലേറ്റീവ് പ്രോനൗൺ യൂസ് ചെയ്ത് ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആൻസേഴ്സ് കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി അധികം താമസിയാതെ ഇതുപോലെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ട് നമുക്കിനിയും കാണാം. അതുവരെ ബൈ.